ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി. സതീദേവി. മറ്റു ഭാഷകളിലെ സിനിമാ മേഖലയിലും ഇത് മാതൃകയാക്കണം. സീരിയൽ മേഖലയിലും ചൂഷണം നേരിടുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചട്ടം രൂപീകരിക്കാൻ സാംസ്കാരിക വകുപ്പ് തയ്യാറാകണം. വനിതാ കമ്മീഷന്റെ ഭാഗത്തു നിന്നും കൂടുതൽ പരിശോധന ഉണ്ടാകുമെന്നും സതീദേവി മാധ്യമങ്ങളോട് പറഞ്ഞു.
സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നുള്ളത് വളരെയേറെ ഗൗരവത്തോടുകൂടി കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. തീർച്ചയായും ഇത് മറ്റ് ഭാഷകളിലുള്ള സിനിമാ മേഖലയ്ക്ക് കൂടി മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നുള്ള ചിന്തയുണ്ടാവാനും ചർച്ചകൾ ഉയർന്നു വരാനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള തലങ്ങളിലേക്ക് സ്ത്രീക്ക് അന്തസ്സോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം സിനിമാ രംഗത്തുണ്ടാകുമെന്ന് ഉറപ്പുവരുത്താൻ മറ്റ് ഇതര ഭാഷകളിലുള്ള സ്ത്രീകൾ കൂടി രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഈ കാര്യങ്ങളിൽ ആലോചിച്ചുകൊണ്ട് സീരിയൽ മേഖലയിലുള്ള സ്ത്രീകൾക്കും പരിരക്ഷ ഉറപ്പുവരുത്താൻ നിയമങ്ങൾ യഥായോഗ്യം നടപ്പിലാക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് എല്ലാ തൊഴിൽ മേഖലയിലും ഇടപെടലുണ്ടാവണം. ഈ റിപ്പോർട്ടിൽ ഹേമ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾക്കനുസൃതമായി കൂടുതൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ, കൂടുതൽ ചട്ടങ്ങളും ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനത്തിനുള്ള ചട്ടങ്ങൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് സാംസ്കാരിക വകുപ്പ് മുന്നോട്ട് വരണം. ഇനിയും കൂടുതൽ പരിശോധന ഈ കാര്യത്തിൽ വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും.